ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എങ്ങനെ നിങ്ങൾക്ക് facebook ഇൽ നിന്നുള്ള വീഡിയോകൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്കും അതുപോലെ തന്നെ ANDROID ഫോണിലേക്കും download ചെയ്യാം. iPHONE ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവർ പ്രത്യേകം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അതിലേക്കുള്ള download ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ കൂടെ വെക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ട് മനസ്സിലാക്കി താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ download ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. പോസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് കൂട്ടുകാരോട് രണ്ട് വാക്ക്. എൻ്റെ പേജിൽ ലൈക്കുകളും ഷെയറുകളും കമൻറ്റുകളും വളരെ കുറവാണ്. കൂട്ടുകാർ വീഡിയോകളും പോസ്റ്റുകളും ഷെയർ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളിൽ നിന്ന് കൂടുതൽ പ്രതികരണം ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുടെ ശ്രദ്ധയ്ക്ക്, മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും നിങ്ങൾക്ക് നിത്യേന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എൻ്റെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. youtube ഇൽ നിങ്ങൾ എൻ്റെ ഏതെങ്കിലും വീഡിയോകൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വീഡിയോയ്ക്ക് താഴെയായി നിങ്ങൾ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കുന്ന get notified about every new video from this channel എന്നതിന് സമീപമുള്ള ടേൺ ഓൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് youtube ഇൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. തുടർന്ന് നിങ്ങൾക്ക് ഓരോ വീഡിയോയും മിസ്സാവാതെ കാണാനുള്ള അവസരം ലഭിക്കുന്നു.
ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിപ്പോൾ കമ്പ്യൂട്ടറിൽ നിന്ന് എങ്ങനെയാണ് download ചെയ്യുന്നത് കാണിച്ചു തരാം ആദ്യം. ശേഷം ANDROID ഫോണിലേക്ക് പോവാം. ഇവിടെ ഞാൻ എൻ്റെ പേജിൽ ഒരു വീഡിയോ download ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഈ വീഡിയോ നമുക്ക് നോക്കാം. ഞാനിത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഷോ വീഡിയോ URL എന്ന് കൊടുക്കുന്നു. ശേഷം Ctrl+C കൊടുത്ത ശേഷം, അല്ലെങ്കിൽ മാക്ബുക്ക് ഉപയോഗിക്കുന്നവർക്ക് Command+C കൊടുത്ത ശേഷം ഞാനിത് കോപ്പി ചെയ്യുന്നു. ശേഷം ഒരു പുതിയ ടാബിൽ നിങ്ങൾ അത് പേസ്റ്റ് ചെയ്ത് എൻ്റർ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന WWW ഒഴിവാക്കിയ ശേഷം M dot എന്ന് കൊടുക്കുക. ശേഷം എൻ്റർ എന്ന് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മൊബൈൽ വേർഷനാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത ശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്ത് സേവ് വീഡിയോ ആസ് എന്ന് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളോട് വീഡിയോ സേവ് ചെയ്യാൻ പറയും. നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു പേര് കൊടുക്കുക, ശേഷം സേവ് എന്ന് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ആ വീഡിയോ സേവ് ആയി കഴിഞ്ഞു. നമുക്ക് ഡെസ്ക്ടോപ്പ് നോക്കാം. നോക്കുക, ആ FFF എന്ന് ഞാൻ പേര് കൊടുത്ത വീഡിയോ ഇവിടെ download ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ANDROID ഫോണിൽ എങ്ങനെയാണ് download ചെയ്യുന്നത് നോക്കാം.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ facebook അക്കൗണ്ടിൽ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും ദിവസവും പുതിയ പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ facebook ആപ്ലിക്കേഷനിൽ ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് Nikhil Kannanchery എന്ന് സെർച്ച് ചെയ്യുക. തുടർന്ന് ഇവിടെ കാണുന്ന എൻ്റെ Facebook പേജിൽ ക്ലിക്ക് ചെയ്ത് പേജ് ലൈക്ക് ചെയ്യുക. തുടർന്ന് ലൈക്ക് ബട്ടണോട് ചേർന്ന് കാണുന്ന ഫോളോയിങ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നത് എനേബിൾ ചെയ്ത് വയ്ക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ facebook ഇൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ facebook ടൈം ലൈനിലേക്ക് എത്തുന്നതാണ്.
ANDROID ഫോണിൽ നിങ്ങൾ ചെയ്യേണ്ടത് facebook ഓപ്പൺ ചെയ്യുക. നിങ്ങൾ download ചെയ്യാൻ ആഗ്രഹിക്കുന്ന വീഡിയോ ഏതാണോ ആ വീഡിയോ ഏതാണോ വീഡിയോയ്ക്ക് മുകളിലായിട്ട് ഇതുപോലെ ചെറിയ ഏരോ ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ താഴെ കോപ്പി ലിങ്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അഥവാ നിങ്ങൾക്ക് കോപ്പി ലിങ്ക് എന്ന ഓപ്ഷൻ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത ശേഷം നിങ്ങൾ നിങ്ങളുടെ ആക്ടിവിറ്റി ലോഗ് ഓപ്പൺ ചെയ്യുക. ആക്ടിവിറ്റി ലോഗ് ഓപ്പൺ ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അവസാനം ചെയ്ത like today Nikhil KV likes Anoop Kumar post എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ഗൂഗിൾ chrome ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾ facebook.com open ചെയ്ത ശേഷം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ലോഗിൻ ആയി കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും ആക്ടിവിറ്റി ലോഗ് ഓപ്പൺ ചെയ്യുക. ആക്ടിവിറ്റി ലോഗ്, അവിടെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ Nikhil KV likes Anoop Kumar's post, നിങ്ങൾ ലൈക്ക് ചെയ്ത പോസ്റ്റ് ഏതാണോ അല്ലെങ്കിൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്ത പോസ്റ്റ് ഏതാണോ അത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ആ പോസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ പ്ലേ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ പ്ലേ ചെയ്യുക.
വീഡിയോയിൽ നിങ്ങൾ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സേവ് വീഡിയോ എന്ന ഓപ്ഷൻ കാണാവുന്നതാണ്. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് ആ വീഡിയോ download ആവുന്നതാണ്.
പലർക്കും അറിയാവുന്ന ഒരു ടിപ്പാണ്. അറിയാവുന്ന കൂട്ടുകാർ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.